Welcome to Dhanz media. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബഹ്റൈനിലെ ഒരു ഹിഡൻ പ്ലേസിനെ കുറിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഇവിടെ ബഹ്റൈനിലെ മനാമ സിറ്റിയിലുള്ള അൽഫാദൽ മോസ്കിൻ്റെ അടുത്തുള്ള ഒരു ഹിഡൻ പ്ലേസിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്കതൊക്കെ പോയി കണ്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. വായോ. ഇത്രയും മനോഹരമായ ഈ സ്ഥലത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ആള് ക്യാമറയുടെ മുന്നിൽ അത്ര വരാൻ താല്പര്യമില്ല, എന്നാലും നമുക്ക് രണ്ട് മൂന്ന് വിശേഷങ്ങളൊക്കെ ആളുടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. Hi sir.
Hi, how are you?
Fine.
الحمد لله.
Your name please?
عارف العالي. عارف العالي.
Araf Alali.
العالي.
Okay. How to make this beautiful?
الحين أنا بديت مثلا من هني 10 سنوات 10 هاي okay. طبعا أنا قاعد هني في الفريج واضبط اللي عندي المشاريع عندي، أحب التراث، أحب الأشياء القديمة، فسويت الممر مالنا على قولتهم ممر السعادة. فبدأت من 10 سنوات وشوي شوي الحمد لله لما صار بهالجمال هاي الحلو هذا.
അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ 10 വർഷം മുമ്പ് ഇവിടെ മോസ്കിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ആളുടെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമാണ്. പഴയ കോൺസെപ്റ്റുകൾ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പൈതൃകത്തെയും പഴയ മോഡൽ ഐറ്റംസുകളൊക്കെ വെച്ചിട്ടാണ് ആൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമാക്കി തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു, അത്രമാത്രമാണ് ആള് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം വന്നപ്പോഴില്ലേ ഭയങ്കര ഇരുട്ടായിരുന്നു, നമുക്കൊന്നും കാണാനൊന്നും പറ്റുണ്ടായിരുന്നില്ല. പക്ഷെ ആളെന്ത് ചെയ്തു വെച്ചാൽ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് ഇവിടെ നല്ല മനോഹരമായി നമുക്ക് കാണാനായിട്ട്. ഇത് നോക്കിക്കോളൂ, എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാല് വേസ്റ്റ് പ്രോഡക്ട്സ് വെച്ചിട്ടാണ്. നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ കാണാം, എല്ലാം ഒരു വേസ്റ്റ് പ്രോഡക്ട്സ് വെച്ചിട്ട് എല്ലാം റീയൂസ് ചെയ്തിരിക്കുകയാണ് ആള്. ആളുടെ വീടാണ് ഇത്. ഈ വീട്ടിൻ്റെ ഉള്ളിലാണ് ആള് താമസിക്കുന്നതെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ കണ്ടോ നല്ല കിളികളുടെ സൗണ്ട് ഉണ്ട് അല്ലേ, കണ്ടോ? അപ്പൊ നമുക്കിങ്ങ അടുത്തത് അവരെ പോയി കാണാം. ഇതാണ് നമ്മുടെ കിളികളുടെ സൗണ്ട് കേട്ടത്. ഇവിടെയാണ് എല്ലാവരും ഉള്ളത്.
അപ്പോ ഇവിടെ നമുക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് രണ്ട് സൈഡും ബിൽഡിങ്ങുകളാണ് അല്ലേ? അതിന്റെ ഒന്ന് നടുവിൽ കൂടെയാണ് ഈ മരങ്ങളൊക്കെ പോയിട്ടുള്ളത്. അതിന്റെ തണലിലാണ് ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അല്ലേ? ഭയങ്കര ഭംഗിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്ന ആള്. ഓക്കെ, നമുക്ക് ഇനി അടുത്ത് ഈ കൊട്ടയിൽ എന്തോ ഇരിപ്പുണ്ട്. ഓ, ഇത് ഖജൂറാണ്. നമ്മുടെ നാട്ടിൽ ഈന്തപ്പഴം എന്നാ പറയാ, അതാണ് ഇതിലിരിക്കുന്നത്. ഓ, അടുത്ത് നോക്കി നോക്കൂ, ഇതില് ചായ വീഴണ പോലെ. അത് കയറാണ്. കയറിന ആള് ഇങ്ങനെ ഗ്ലാസ്സിലിട്ട് വെച്ചിരിക്കുക. അപ്പൊ നമുക്കിത് കാണുമ്പോ തന്നെ അറിയാം ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണ ഒരു ഫീലാണ് ഇവിടെ. ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ചാല് ആള് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. കാരണം ഇവിടെ രണ്ട് സൈഡും ലൈറ്റ് കാര്യങ്ങള് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് പുള്ളി ഭയങ്കരമായിട്ട് എന്താ പറയാ കുറെ മോഡറേഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള സ്ഥലം പറഞ്ഞത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആളുടെ വീട് ഇവിടെയാണല്ലോ. അപ്പൊ നമ്മള് വിചാരിക്കല്ലോ നമ്മുടെ വീടിന്റെ മുമ്പത്ത് കുറച്ചും കൂടി ഭംഗിയാക്കണം ഭംഗിയാക്കണം എന്ന്. അതേപോലെ തന്നെ ആള് ചെയ്തിരിക്കണത്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം ഇവിടെ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. എല്ലാരും ഇനിയിപ്പോ നാളെ ഇവിടെ തന്നെ വരുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഇതിന്റെ പിന്നില് 10 വർഷത്തോളം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ആളിന് ഇപ്പോ കിട്ടുന്ന ഫ്രീ ടൈമിലാണ് ആൾ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. കണ്ടോ പഴയ റേഡിയോ കാര്യങ്ങള് അവിടെ നമ്മൾ കണ്ടു അല്ലേ, രണ്ട് റേഡിയോ. സത്യം പറഞ്ഞാൽ എന്തൊരു പറയാ, നമ്മളൊരു വീട്ടിലേക്ക് പോവില്ലേ, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കേറി ചെല്ലില്ലേ, അതേ ഫീൽ തന്നെയാണ് ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇവിടെ നോക്കിയേ, ഒരു കപ്പലൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് ആള്. പഴയ മരങ്ങളും ഒക്കെയാണ്. ഇതാ കണ്ടോ, നെറ്റ് എല്ലാം വെച്ച് പഴയ ഒരു കാലത്തൊരുള്ളത് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ വാതില് ജനവാതിലാണ്. അയ്യോ, ഇത് ഞങ്ങളുടെ ജനവാതിലെന്നാ പറയാ, ഇവിടെ എന്താ പറയാന്നറിയില്ല, ഓരോ സ്ഥലത്ത് ഓരോന്നാണ് പറയാ. അതിൽ കൂടെ ഒരു സ്ത്രീയെ ഇങ്ങനെ നോക്കുന്ന പോലെ ഉള്ള ഒരിത് തേങ്ങയുടേതാണ് തോന്നുന്നു.
മരക്കൊമ്പുകള്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്ലേസും ഇനിയും ഉണ്ടാവും കേട്ടോ. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിറയെ വരുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും അറിയണല്ലോ ഇവിടെ ഇങ്ങനെ ബഹ്റൈനിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ പ്ലേസസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.